Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോഴാണ് നമ്മളിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. നമ്മൾ അരച്ചു വെച്ച മാവിലേക്ക് ഒരു ഗ്ലാസ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് നോക്കൂ. ഉഴുന്നൊട്ടും ചേർക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് വീട്ടിലുണ്ടാക്കാം. നല്ല നാടൻ ദോശ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മുടെ ഉഴുന്നൊട്ടും ചേർക്കാത്ത നാടൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 1.5 കപ്പ് അളവിലേക്ക് പച്ചരിയാണ് കേട്ടോ. റേഷൻ പച്ചരിയാണ്. നമുക്ക് കടയിൽ നിന്നും ഇങ്ങനെ പച്ചരി വാങ്ങിക്കാൻ കിട്ടും. അതാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1.5 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 4 മണിക്കൂർ സമയത്തേക്ക് ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുത്താലാണ് ആ കുതിർന്ന വെള്ളത്തിലേ നമുക്ക് മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ 4 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉലുവയും പച്ചരിയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ടല്ല, കോഴ്സായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ദോശ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഉഴുന്നില്ല എന്ന് ആരും പറയില്ല കേട്ടോ. അത്രത്തോളം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നാടൻ ദോശ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിട്ട ആ ഒരു പച്ചരിയുടെ കൂട്ടത്തിൽ ഒരു 3/4 ബൗൾ അളവിലേക്ക് ചോറ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ അളവുകളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കണം. ഞാൻ എടുത്ത ആ ഒരു ബൗളിലാണ് ഞാൻ അളന്ന് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ അളക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ 3/4 ബൗൾ അളവിലേക്ക് ഞാനിവിടെ ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓൾറെഡി കുതിർത്ത ആ ഒരു പച്ചരി കുതിർത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത് മാവ്. അതായത് കുറച്ച് കോഴ്സായിട്ട് തരിതരിപ്പോടെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു മാവ് അരച്ചെടുക്കുന്നത് തലേ ദിവസമാണ്. രാവിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മാവ് അരയ്ക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് 1/4 ഭാഗം അളവിലേക്ക്, അതായത് മുഴുവൻ ഉപ്പും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാവിലേക്ക് ഒരു 1/4 ഭാഗം ഉപ്പ് മാത്രം ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാവിലേക്ക് നമുക്ക് നമ്മുടെ മാവ് എത്രത്തോളം പൊന്തി വന്നാലും നമ്മുടെ മാവ് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലാസ് ഈ ഒരു മാവിലേക്ക് നമുക്ക് കമഴ്ത്തി വെച്ച് കൊടുക്കാം. സാധാരണഗതിയിൽ നമ്മൾ മാവൊക്കെ പുളിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണെങ്കിൽ അല്ലെങ്കിൽ മാവ് നന്നായിട്ട് പുളിച്ചു വന്നെങ്കിൽ ആ ഒരു മാവ് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് അവിടെ മുഴുവനും മാവാകും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഇനി നിങ്ങൾ ലിറ്റർ കണക്കിന് മാവ് അരച്ച് വെച്ചാലും ഇതുപോലൊരു ഗ്ലാസ് നിങ്ങൾ ആ ഒരു മാവിലേക്ക് കമഴ്ത്തി വെച്ചാൽ മാത്രം മതി കേട്ടോ. എത്ര മാവാണെങ്കിലും പൊന്തി പുറത്തേക്ക് വരികയില്ല പുളിച്ചിട്ട് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ താ ഞാൻ രാവിലെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ ഒരു മാവ് നോക്കിയ ഗ്ലാസും അതുപോലെ തന്നെ പുറത്തേക്ക് വരാത്ത രീതിക്ക് ആ ഒരു ഗ്ലാസ് കറക്റ്റായിട്ട് മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ മാവ് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇനി കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ചില സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ മാവ് വെച്ചാലും ഫ്രിഡ്ജിലൊക്കെ മാവ് ഇതേപോലെ പൊന്തി പുറത്തേക്ക് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? ഒരുപാട് ചൂടുള്ള സമയത്തൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലുള്ള അവസ്ഥ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഗ്ലാസ് കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉഴുന്നൊട്ടും ചേർക്കാത്ത നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ കണ്ടാൽ ഇതിൽ ഉഴുന്ന് ആരും അരച്ച് ചേർത്തിട്ടില്ല എന്ന് പറയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ മാവ് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ നാടൻ ദോശ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചും കൂടി, അതായത് നമ്മുടെ മാവിലേക്ക് ആവശ്യമായ മുഴുവൻ ഉപ്പും ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 10 മിനിറ്റ് സമയത്തേക്ക് മാറ്റി വെക്കാം. സമയം കൊണ്ട് നമ്മുടെ നാടൻ ദോശയ്ക്ക് ചേർന്നൊരു നാടൻ ചട്നിയുടെ റെസിപ്പി കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായോണ്ട് 1 ടീസ്പൂൺ അളവിലേക്ക് ഉഴുന്ന് പരിപ്പും 1 ടീസ്പൂൺ അളവിലേക്ക് കടലപ്പരിപ്പും അതുപോലെ തന്നെ 2 വറ്റൽ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് കപ്പലണ്ടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പലണ്ടി തൊലി കളഞ്ഞ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈവിടാണ്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മണമൊക്കെ ഒന്ന് മാറുമ്പോൾ അതിൻ്റെ കളറൊക്കെ ലൈറ്റായിട്ട് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്ക് ഒരു അര കഷ്ണം വെല്ലുള്ളിയും അതുപോലെ തന്നെ ഒരു 7 ചുമന്നുള്ളിയും ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ചുമന്നുള്ളി കൂടുതലായിട്ട് നമ്മൾ ചേർക്കുമ്പോഴാണ് നമുക്ക് അത്രയും നല്ല ടേസ്റ്റ് നമ്മുടെ നാടൻ ചട്നിക്ക് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉള്ളി വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, അതായത് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് തേങ്ങ ഞാനിവിടെ കൊത്തി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുരുവിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പഴുത്ത മീഡിയം സൈസ് തക്കാളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ നമുക്ക്. എന്നിട്ട് നമുക്ക് ഒരു കൈപ്പിടി അളവിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വഴറ്റിയെടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല നാടൻ ചട്നിയാണ്, നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള നാടൻ ചട്നിയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കിയ നമ്മുടെ ബാറ്റർ നമുക്ക് പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് പാന് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം ഓയിലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ നാടൻ ദോശ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നമുക്ക് ഇതുപോലെ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ തവിയിൽ ഞാൻ 1.5 തവി മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് മാത്രം കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നാടൻ ദോശ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സൈഡൊക്കെ ഇതുപോലെ ബബിൾസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ദോശയ്ക്ക് ഒരു മൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ബബിൾസ് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ലിഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലത്തെ നാടൻ ദോശ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് ബബിൾസൊക്കെ വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ നാടൻ ദോശ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്നുള്ളത് ആർക്കും കണ്ടാൽ മനസ്സിലാവില്ല. അത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ നാടൻ ദോശ ഇവിടെ റെഡി ആയിട്ടുള്ളത് കേട്ടോ. അരികൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ നാടൻ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്തും അത് മാത്രമല്ല ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല കിടിലൻ നാടൻ ദോശയും അതുപോലെ തന്നെ നാടൻ ചട്നിയും ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിങ്ങളും ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ദോശ റെഡിയാകുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഇന്ന് തന്നെ നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലത്തെ നാടൻ ദോശയും നാടൻ ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും. കഴിക്കുന്നവരാരാണെങ്കിലും ഇതിൽ ഉഴുന്ന് ചേർത്തിട്ടില്ല എന്ന് പറയില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ നാടൻ ദോശ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.